കൃത്യമായ ചില ഇടവേളകളിൽ നമ്മുടെ നാടിനെ പറ്റിയുള്ള ഗൗരവമായ ഒരു ആശങ്ക ചർച്ചയ്ക്ക് വരുന്നുള്ളൂ എന്നതാണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ഏറ്റവും നമുക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യം. കൃത്യമായ ഒരു പഠനത്തിലൂടെ മുല്ലപ്പെരിയാർ ഇഷ്യൂവിൻ്റെ പ്രതിസന്ധി, ആളുകളുടെ ആശങ്ക പരിഹരിക്കാനുള്ള നടപടി തമിഴ്നാട് കേരള സർക്കാരുകളും ഒപ്പം കേന്ദ്ര സർക്കാരും ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പണി പൂർത്തിയായ മുല്ലപ്പെരിയാർ ഡാം ഇപ്പം നൂറ്റി ഇരുപത്തേഴ് വർഷം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ യു എൻ റിപ്പോർട്ട് പ്രകാരം എന്താണ് ഡികമ്മീഷൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഡാമുകളിൽ ഒന്നാണ് അത് മുല്ലപ്പെരിയാർ. അത്തരമൊരു നമ്മൾ ആശങ്കപ്പെടുന്നത് പോലൊരു ദുരന്തം സംഭവിച്ചാൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ആളുകളെ ബാധിക്കുന്ന തരത്തിലുള്ള ഗൗരവമായൊരു വിഷയമാണ്. സത്യത്തിൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ പാനലുകൾ, കേരളത്തിൻ്റെയും കേന്ദ്ര തമിഴ്നാടിൻ്റെയും പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരത് കഴിഞ്ഞ ഇടയ്ക്ക് അതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടത്തിയപ്പോഴും ഗൗരവമായ ആശങ്ക ആളുകളുടേത് മനസ്സിലാക്കുന്ന തരത്തിലുള്ള പ്രതികരണം റിപ്പോർട്ടുകളും അതിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ എന്താ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില ഇടവേളകളിൽ മാത്രം ചർച്ച ചെയ്യേണ്ട ഒന്നല്ല മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ആശങ്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് ബാധിക്കുന്ന ഇടങ്ങളിലുള്ള മനുഷ്യർ ഇപ്പോൾ എത്രയോ വർഷങ്ങളായി ഈ സമരം അവിടെ നടക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് ആറ് സമയത്ത് അവിടെ ചപ്പാത്തിൽ നിരാഹാരം നടക്കുന്ന സമയത്ത് അതിലൊരു ദിവസം നിരാഹാരം ഇരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവിടുത്തെ ഒരു മുല്ലപ്പെരിയാറിൻ്റെ ആശങ്കയുടെ നാൾവഴികൾ കുറേയെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഗൗരവമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് സുപ്രീം കോടതി തന്നെയാണ്. അല്ലെങ്കിൽ കേരള തമിഴ്നാട് സർക്കാരുകൾ ഒരുമിച്ച് നിന്ന ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു മത്സരത്തിൻ്റെ വിഷയമല്ല ഇത്. ഇത് എത്രയോ ലക്ഷം ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞിടയ്ക്ക് ലിബിയയിൽ സംഭവിച്ച അല്ലേ അത്തരം ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ന്യൂയോർക്ക് ടൈംസ് പോലുള്ളൊരു പത്രം ഈ മുല്ലപ്പെരിയാറിൻ്റെ റെഫറൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ യു എൻ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പോലെ തന്നെ ഡീകമ്മീഷൻ ചെയ്യേണ്ട കാലം കഴിഞ്ഞ ഒരു അണക്കെട്ട്, പുതിയൊരു ഡാം നിർമ്മിക്കുന്നതിനെപ്പറ്റി സുപ്രീം കോടതി അനുകൂലമായ നിലപാടെടുത്തിരിക്കുന്ന ഒരു കാലം, കേരള ഗവൺമെൻറ് ആണെങ്കിൽ ഡി പി ആർ തയ്യാറാക്കി വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ഇത്ര വൈകിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. ഇതേക്കുറിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക എന്ന ഗൗരവമായ ഉത്തരവാദിത്വം ജനാധിപത്യ സർക്കാരിനുണ്ട്, ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ട്, കോടതികൾക്കുണ്ട്, കേന്ദ്ര ഭരിക്കുന്ന കക്ഷികൾക്കും സർക്കാരിനുമുണ്ട്. ആ ഒരു ഗൗരവമായ ആശങ്കയിൽ നമ്മളെല്ലാവരും പങ്കുചേരുന്നു. നമ്മുടെ ആളുകളുടെ വിഷയമാണിത്, ജീവൻ്റെ പ്രശ്നമാണിത്. പ്രതിസന്ധികൾ ആശങ്കയിൽ ജീവിക്കേണ്ടവരല്ല മനുഷ്യർ. ആശങ്ക പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിന് കൃത്യമായ നടപടി നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.